അപ്പൊ തുടങ്ങാം.
ധൈര്യം ഉണ്ടേ മിണ്ടാതിരിക്കുക hashmi.
ആ, പറയൂ, പറയൂ, പറയൂ.
ധൈര്യമുണ്ടേ മിണ്ടാതിരിക്കുക.
സൗകര്യമില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ധൈര്യമുണ്ടെങ്കിൽ മിണ്ടാതിരിക്കാൻ പറയാൻ പറ്റിയ ആളാ കേട്ടോ. ചർച്ചയുടെ തുടക്കം മൊത്തം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് എന്നോട് പറയാണ് ധൈര്യം ഉണ്ടെങ്കിൽ മിണ്ടാതിരിക്കാൻ. s k sajeesh, താങ്കൾ തുടക്കം മുതൽ ഒരു കഥയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമയം ഒരുപാട് കളഞ്ഞു. ദയവേത് ഇനിയെങ്കിലും വിഷയത്തിലേക്കൊന്ന് വാ.
അല്ല, അത് പിന്നെ
ആണോ hashmi?
മറുപടി ഇല്ലാത്തപ്പോൾ ആ ചിരി വരും. മറുപടി ഇല്ലാത്തപ്പോൾ ആ ആ ചിരി സജീഷിന് വരും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ആണോ?
അല്ലല്ല, എനിക്കതിന് മറുപടി ഉണ്ട്. എനിക്കതിന് മറുപടി ഉണ്ട്.
പറയൂ.
അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ ഇതോ ഏത്
സജീഷൊക്കെ വെറും തള്ളുമ വന്ന് പറയാൻ വേണ്ടി ചാനൽ വരികയെന്ന് ജനങ്ങൾ വിചാരിക്കും. അത്രയൊക്കെ അനുഭവമുള്ളവൻ പത്ത് പേര് മുന്നോട്ട് കരിങ്കുടിയായിട്ട് വന്നാൽ കണ്ട് കാണിച്ചിട്ട് പോടാ എന്ന് പറയാനുള്ള ധൈര്യം വേണം.
ആണുങ്ങളെ വില കളയാനായിട്ട്.
അതല്ലാതെ ഇങ്ങനത്തെ ഭീരുവായിട്ട് ഈ ഇതിനകത്ത് കയറി വിളിക്കുന്നവന്റെ വീരവാദമാണോ ഈ പറയുന്നത്? നാണമുണ്ടോ സജീഷ് ഇതൊക്കെ പറയാനായിട്ട്?
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇവിടെ പ്രിവിലേജിന്റെ കാര്യം ഹസ്കർ പറഞ്ഞത്. ഹസ്കർ ജി, ഒരു പ്രിവിലേജ് ഇല്ലാത്ത ഒരാളുടെ കാര്യം ഞാൻ പറയാം, ഉള്ള ഒരാളുടെ കാര്യം ഞാൻ പറയാം. ആർഷോ എന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
എത്ര കേസിലെ പിടികിട്ടാ പുള്ളിയാ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
എന്നാ അറിയണം.
എറണാകുളത്തെ സി ജെ എം കോടതി ജാമ്യം റദ്ദാക്കിയ കേസിലെ പ്രതിയാണ് ഇല്ലേ? ഒരു പാവപ്പെട്ട ദളിത് കുട്ടിയുടെ മേത്തേക്ക് ചാടി ചവിട്ടി നിനക്ക് തന്തയില്ലാത്ത കൊച്ചിനെ ഉണ്ടാക്കി തരുവഴി ഇത് പറഞ്ഞ കേസിലെ പ്രതി.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
എന്നിട്ട് അതിൽ നിന്ന് ജാമ്യം കിട്ടാൻ വേണ്ടി വ്യാജരേഖ ചമച്ച കേസിലെ പ്രതി.
ഇതിനൊരു അന്ത്യമില്ലേ?
എന്റെ വിജയത്തിന്റെ കഥ എങ്ങനെ പെട്ടെന്ന് പറഞ്ഞ തീരില്ല. അതിങ്ങനെ മഹാഭാരതം പോലെ കാണണം കാണാനായിട്ട് കിടക്കുകയില്ലേ?
ഈ പിണറായി വിജയൻ ആർഷോനെ അറസ്റ്റ് ചെയ്യാത്തത് നീതികേടാണ് എന്ന് പറയാൻ നിങ്ങളുടെ നാവ് പൊങ്ങുമോ ഹസ്കറെ?
മിണ്ടാതിരുന്നാലും എന്തിനാ ശ്യാമള വെറുതെ മെക്കിട്ട് കയറുന്നത്?
No reason.
ഇനി മറ്റൊരു കേസ് ഞാൻ പറയാം. പൊതുവെ മുതൽ നശിപ്പിച്ച കേസിൽ
ഈശ്വര, അടുത്തത്.
റഹീമും സ്വരാജും ഒരു വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരല്ലേ?
hashmi യെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
എന്താണ്?
ഒരു വിമാനത്തിനകത്ത് കയറി hashmi എന്ന മാധ്യമ പ്രവർത്തകൻ പ്രധാനമന്ത്രിക്കെതിരായി അല്ലെങ്കിൽ ആർക്കെങ്കിലും എതിരായിട്ട് ഒരു മൂന്ന് മിനിറ്റ് മുദ്രാവാക്യം വിളിച്ചിട്ട് ഒരു കേസും ഇല്ലാതെ ഇറങ്ങിപ്പോരുമോ?
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങട്.
മാധ്യമപ്രവർത്തകന്റെ പണി മുദ്രാവാക്യം വിളിയല്ല സാർ.
ചോദ്യം അതവിടെ
മാധ്യമപ്രവർത്തകന്റെ പണി മുദ്രാവാക്യം വിളിയല്ല.
വനജേ, കഞ്ഞിയായില്ലേ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ. അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.